കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ത്രില്ലറുകളും മർഡറി മിസ്റ്ററുകളും ഒക്കെ മാറ്റി നിർത്തി ഒരു കോമഡി ജോണറിലേക്ക് ജീത്തു ജോസഫ് എന്ന സംവിധായകൻ എത്തുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ കോമഡി ജോണർ ഇന്നും വാഴ്ത്തിപ്പാടുന്ന ഒന്നാണ് എന്നതുകൂടി ഓർക്കണം. My boss ഒക്കെ ഇന്നും ആൾക്കാരുടെ ഫേവറേറ്റ് ആണ്. എന്നാൽ അതുപോലൊരു ചിത്രം ജീത്തു ജോസഫിൽ നിന്നും ഉണ്ടാകണം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൽ നിന്നും nunakuzhi എന്നൊരു ചിത്രം എത്തുന്നത്. പണ്ടത്തെ പ്രിയദർശൻ,റാഫി മെക്കാർട്ടിൻ ടീം സിനിമയെ പോലെ ലോജിക്ക് സംഭവം ഒന്നുമില്ലാതെ ആദ്യ അവസാനം മുഴുവൻ ചിരി പടർത്തി പോകുന്ന ഒരു ജീത്തു ജോസഫ് ഫൺ ത്രില്ലർ മൂവിയാണ് ഈ nunakuzhi. എടുത്തു പറയേണ്ടത് പ്രകടനങ്ങളും സംവിധാനവുമാണ്. കാരണം യാതൊരു കഥയുമില്ലാതെ മികച്ച സംവിധാനത്തിലൂടെ ആദ്യ അവസാനം പ്രേക്ഷകരെ പിടിച്ചിരുത്തുക പാടാണ്. അതിൽ കൃത്യമായ കാസ്റ്റിംഗ് കൂടി ആയപ്പോൾ nunakuzhi നല്ല രീതിയിൽ വിജയിക്കുന്നുണ്ട്. അതിൽ ബേസിൽ, സിദ്ദിഖ്, ബൈജു, സൈജു കുറുപ്പ്, ഗ്രേസ് എന്നിവർ ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സിനിമയിലെ കോമഡി ക്ലീശ വരുന്നുണ്ടെങ്കിലും അടുത്ത നിമിഷം എന്താണ് എന്നൊരു ആകാംക്ഷ സൃഷ്ടിക്കാൻ സംവിധായകന് കഴിഞ്ഞതിലാണ് സിനിമ കൂടുതൽ വിജയിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വീക്കെൻഡിൽ കുടുംബവുമായി കുട്ടികളോടൊപ്പം ആസ്വദിച്ച് കാണാവുന്ന ടെൻഷൻ ഫ്രീ മൂവിയാണ് ഈ nunakuzhi എന്ന ചിത്രം. ഉറപ്പായും കാണാവുന്ന ഒന്ന്. ഒരു കൊലപാതക സിനിമ കൊണ്ട് ത്രില്ലടിപ്പിക്കാൻ മാത്രമല്ല ചിരിപ്പിക്കാനും ജീത്തു ജോസഫിന് നല്ലതുപോലെ അറിയാമെന്ന് ഈ ചിത്രം കാണിച്ചു തന്നു. മികച്ചൊരു അഭിപ്രായം നേടി മുന്നേറുകയാണ് nunakuzhi എന്ന ചിത്രം. ഇന്നത്തെ പോസിറ്റീവ് അഭിപ്രായം ലഭിച്ച ചിത്രങ്ങളിൽ നുണക്കുഴിയും പെടുന്നുണ്ട്. ബേസിലിന്റെ മാനറിസങ്ങളാണ് നുണക്കുഴിയിൽ ചിരിക്കാഴ്ചകളാകുന്നത്. കോമഡിയിലെ ടൈമിങ്ങിൽ പുതുതലമുറ താരങ്ങളിൽ ബേസിലിനോളം പോന്നവർ കുറവാണെന്ന് വ്യക്തം. സ്വന്തം ശൈലിയിലെ ചിരിയും ഡയലോഗുകളുടെ പറച്ചിലുമെല്ലാം എബിക്ക് സൂട്ടാകുന്നു. ബേസിലിനൊപ്പം ഗ്രേസി ആന്റണിയും സിദ്ദിഖും ബൈജുവും മനോജ് കെ ജയനും അൽത്താഫും സൈജു കുറുപ്പും ഒക്കെ ചിരിക്ക് കൂട്ടായെത്തുമ്പോൾ ഇക്കുറി അജു വർഗീസ് അല്പം സീരിയസ് ആണ്. എന്തായാലും തമാശകളിലൂടെ മലയാളികളെ ചിരിപ്പിച്ച സംവിധായകൻ എന്ന നിലയിലും ജിത്തുവിനെ ഈ ചിത്രത്തിലൂടെ വീണ്ടും മാറ്റി നിർത്താൻ കഴിയും. ത്രില്ലറും തമാശയും ഒക്കെ ഈ സംവിധായകന് വഴങ്ങുമെന്നത് വീണ്ടും തെളിയിക്കുകയാണ് ജീത്തു ജോസഫ്.